ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല അടിച്ച് പൊളിച്ചൊക്കെ തന്നെയാണ് പോണത്. ഇന്നത്തെ നമ്മളെ വീഡിയോ പറയുകയാണെങ്കിൽ ഞായറാഴ്ച കുറച്ച് അൽക്കുലത്ത് പരിപാടികളൊക്കെ ഉണ്ട് ഇവിടെ ചേരാനായിട്ട്. പിന്നെ അമ്മനെ കാണാൻ പോയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഏതായാലും welcome back to my channel, ente swapnakood by Anitha Subramanian. അങ്ങനെ ദാ കാലത്തെ തന്നെ നേരം വെളുത്തപ്പം വേഗം അടുക്കളയത്തെ പണി എടുക്കട്ടെ എന്ന് വിചാരിച്ചു. ഇപ്പം ഇതാക്കണ്, ഞാൻ പറഞ്ഞില്ലേ ടൈം ടേബിൾ തെറ്റിയിട്ടില്ല, ഒരു കിളി പാറിപ്പോയിട്ടുള്ള ദിവസങ്ങളാണ് ഇപ്പോൾ ഈ രണ്ട് മാസത്തിൽ കഴിഞ്ഞു പോയത് കേട്ടോ. ഇനിയിപ്പോൾ അതാ ഒന്നുകൂടി ഒന്ന് റെഡിയാക്കി എടുക്കണം, എല്ലാതും എൻ്റെ ഒരു പരിധിക്ക് വരുത്തണം. അപ്പം അങ്ങനെ വിചാരിച്ചിട്ട് ഇങ്ങനെ തുടങ്ങുകയാണ്. എന്നാ അപ്പം ആ നല്ല ദിവസം വരികയെന്ന് ആലോചിച്ച് ഇങ്ങനെയാണ് കേട്ടോ അടിച്ചു വാരണത്. രാവിലത്തെ ഏകദേശ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മുറ്റത്തേക്ക് വന്നതാണ് അടിച്ചു വാരാനായിട്ട്. ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്, അതുകൊണ്ട് തന്നെ ഇന്നൊരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പം കല്യാണം ഉണ്ടായ ഉറപ്പാണല്ലോ അടിപൊളിയായിട്ട് നമുക്ക് പോകുന്നുള്ളത്. പള്ളക്ക് പഴിച്ചാൽ പിന്നെ എവിടെ പോയി തിന്നാനും എനിക്ക് മടിയില്ല കേട്ടോ, ഒരു മടിയില്ല. അതുകൊണ്ട് തന്നെ നമ്മളിന്ന് കല്യാണത്തിന് പോവുകയാണ്. അപ്പം ഇന്ന് മൂപ്പരില്ല കേട്ടോ കല്യാണത്തിന്, മൂപ്പർക്ക് ഇന്ന് പണിയുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞാറ്റി ഇവിടെ ഇല്ല, ഓള് വിരുന്ന് പോയതാണ്. പിന്നെ ഞാൻ ഉള്ളത് ഞാൻ കണ്ണനും ഉണ്ണിമോളും മാത്രമാണ് ഇവിടെ ഉള്ളത്. അപ്പം ഞങ്ങളൊക്കെ ഒന്ന് കല്യാണത്തിന് പോകണം, നല്ല ഉഷാറായിട്ട് കുറച്ച് ദിവസമായി കല്യാണ ബിരിയാണിയൊക്കെ തട്ടിയിട്ട് അത് വിചാരിച്ചിട്ട് രാവിലെ തന്നെ ആ പരിപാടിക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം നമ്മൾ എങ്ങോട്ടെങ്കിലും പോണേൻ്റെ മുന്നേ നമ്മൾ അടുക്കളയത്തെ പണികളൊക്കെ ഒരുക്കിയിട്ടില്ലെങ്കിൽ ആകപ്പാട് സുയിപ്പേക്കാരം. അപ്പം അടുക്കളയത്തെ ഏകദേശ പണികൾ ഒരുക്കണം, അടിച്ചു വാരിയിട്ട് തുടച്ചിട്ട് കുളിച്ചിട്ട് വേണം നമുക്ക് പോകണമെങ്കിൽ. അപ്പം രാവിലത്തെ ആ ഏകദേശ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഒന്ന് ചായ കുടിക്കാൻ നിൽക്കട്ടെ. അടിച്ചു വാരി വരുമ്പോൾ തന്നെ ഒരു വിയർപ്പേക്കാരം, ആകപ്പാടൊരു വിയർത്ത് ഇതാവും. അപ്പോൾ കുളിക്കണമല്ലോ എന്ന് വിചാരിച്ചാണ്ട് ആ ഒരു സങ്കടത്തിൽ ഞാനൊന്ന് ചായ കുടിച്ചു കേട്ടോ. ചായ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഇട്ട അച്ചാറുണ്ട് കേട്ടോ, നല്ല വള്ളിമാങ്ങൻ്റെ അച്ചാറില്ലേ, അത് ഇതാക്കണം നല്ല ഉഷാറായിട്ട് അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് അച്ചാറിട്ടിട്ട് ഇത്ര രസം ഉണ്ടാകണത് കേട്ടോ. അപ്പം അച്ചാറും കൂട്ടി നെയ്ച്ചോറ് തിന്നാന്നാണ് വിചാരിച്ച്. രാവിലെ ചായക്കടിക്ക് നെയ്ച്ചോറോന്ന് ചിന്തിച്ച് തല പോയിക്കണവരാണെങ്കിൽ നെയ്ച്ചോറ് തിന്നുന്നത് നല്ലതാട്ടോ, നല്ല ഉഷാറാണ്. മൂപ്പർക്ക് ചായക്ക് കടി പണിക്ക് പോകുമ്പോൾ ചായക്ക് കൂടി നല്ല ദമ്മിലായിക്കോട്ടെ എന്ന് വിചാരിച്ച് രാവിലെ തന്നെ ഇത്തിരി നെയ്ച്ചോറ് കുക്കറിലൊന്ന് കൂക്കിച്ച് വെച്ചു. പിന്നെ അച്ചാറും കൂട്ടിയൊക്കെ തിന്നാലോ, പിന്നെ തൈരുണ്ട് അവിടെ. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇന്ന് സിമ്പിൾ പരിപാടിയാണ്. അതുകൊണ്ട് ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കിയത്. കുറച്ച് കടലയും ബീൻസും ക്യാരറ്റൊക്കെ ഇട്ടാണ്ട് അടിപൊളിയായിട്ടൊരു ചോറും ഉണ്ടാക്കി. അങ്ങനെ അതും തട്ടി കൊച്ചു ടി വി ഒക്കെ കണ്ടിട്ടാണ് ഞാനത് തട്ടി കേട്ടോ. ഇപ്പോൾ സ്ഥിരം പരിപാടിയാണ്, കൊച്ചു ടി വിൻ്റെ ഒരാളായിട്ടുണ്ട് ഞാൻ. പൊതുവേ അല്ലതാക്കണ അല്ലെങ്കിലും ഒരു അഞ്ച് പൈസ കുറവുള്ള പോലെയാണ് മൂപ്പര് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ പറയലുണ്ട്, ഒരു അഞ്ച് പൈസ എനിക്ക് എവിടേക്കോ കുറവുണ്ട് എന്നുള്ളത് എനിക്കും ഇടയ്ക്കിടയ്ക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ആ ഒരു പരിപാടി കഴിഞ്ഞപ്പോഴാണ് ഇതാ ഇതുമ്മ കണ്ട് തിരിഞ്ഞ് ഞാൻ. ഇതിപ്പോൾ തലേന്ന് എടുത്ത് വെച്ച കുറച്ച് വീഡിയോ ഇട്ടാ, നമ്മളെ ഫോണിൽ ചാർജ് ഇല്ലാതായപ്പോൾ മൂപ്പരെ ഫോണിൽ എടുത്ത് വെച്ചതാണ്. ഇതിപ്പോൾ അനിയത്തി കൊണ്ടുവന്ന മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ. ഒരു തുണി, ഒരു അഞ്ച് മീറ്ററോളം തുണി ഉണ്ടായിരുന്നു. ഓക്ക് ഇതാ ഞായറാഴ്ചക്കൊക്കെ വേണമെന്നും പറഞ്ഞിട്ട് തന്നിട്ട് പോയതാണ്. ഇനിയിപ്പോൾ ഓൾ ഇങ്ങോട്ട് സാധനം കൊണ്ടുവന്ന് തരും കേട്ടോ. തുണിയൊക്കെ കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഓൾ കൊണ്ടുവന്ന് തരും. പറഞ്ഞിട്ട് കാര്യമില്ല, സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഓക്ക് അത് കൊണ്ടു കൊടുക്കാണ് കേട്ടോ. ഓക്ക് ഇങ്ങോട്ട് റിട്ടേൺ വരാൻ എനിക്ക് ഓക്ക് അറിയില്ല എന്ന് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും ഞാൻ ഏതായാലും ആ വഴിക്കാണ് പോണത്. എടവണ്ണ ഭാഗത്തു കൂടെയാണ് നമുക്ക് കല്യാണം ഉള്ളത്.
അപ്പം ഇനി പോകുമ്പോൾ ഇതാണ് കൊടുത്തോളെ വീട്ടിൽ കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ്. അങ്ങനെ അതാണ് ഒരു അമ്പർല കട്ടിൽ ഒരു ഫ്രോക്ക് പോലത്തെ ഒരു ഉടുപ്പ് അടിച്ചിട്ടുണ്ട്. ഇതാകണം കൈയൊക്കെ ഇങ്ങനെ ഫുള്ളായിട്ട് ഞെറിയല്ല, ഒരു ഹാഫ് ഞെറിയിട്ടിട്ട് നമ്മൾ കൈയും വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒരു കുറച്ച് പീസുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മീറ്റർ എന്ന് പറയുമ്പം അടിപൊളിയായിട്ട് വിസ്താരത്തിൽ അടിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടിക്കും കൂടി കുറച്ച് വെച്ചോണ്ട് കേട്ടോ എന്ന് പറഞ്ഞതേന്നു. അങ്ങനെ ഇതാക്കണ ഒരു രണ്ട് മീറ്റർ ഇല്ല, ഒരു കഷ്ടി ഒരു ഒന്നര മീറ്ററോളം ബാക്കി തുണി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടിക്കും കൂടി അടിക്കാമെന്നാണ് വിചാരിച്ചത്, അനിയത്തീൻ്റെ കുട്ടിക്കും കൂടി അടിക്കാമെന്നാണ് വിചാരിച്ചത്. വെറുതെ തുണി കേടെടുത്തിട്ടുണ്ട്. ഈ തുണിയാണെങ്കിൽ നല്ല സോഫ്റ്റുള്ള തുണിയാണ്, അധികം വിലയും വന്നിട്ടില്ല, ഒരു മുന്നൂറൊക്കെ ആവും വില വന്നിട്ടുണ്ടാവുള്ളൂ. അത് മീഷോക്കാർ അടിപൊളിയാണ്. ലൈനിങ് ഇല്ലാതെയാണ് ഞാൻ അത് അടിച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെ വെട്ട് കഷ്ണം കൊണ്ട് ഇതാക്കണ ഞാനൊരു ഒരു ചെറിയൊരു ഉടുപ്പും കൂടി തയ്ച്ചിക്കണ്. അപ്പോൾ ഇങ്ങനെയാണ് ഉടുപ്പുള്ളത്, ഞെറി വെച്ചിട്ടാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ കയ്യും തന്നെ നല്ല അടിപൊളി പഫ് കൈയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ലച്ചു അധികം നീളമൊന്നും ഇല്ലാത്തത് കാരണം ഈ തുണി കണക്കാട്ടോ, ഒരു ഒന്നര മീറ്റർ രണ്ട് മീറ്ററിന് അടുത്തില്ല. പിന്നെ തട്ടിയൊപ്പിച്ച് തട്ടിയൊപ്പിച്ച് ഞാനങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഫ് കൈയൊക്കെ വെച്ചിട്ട് ചെറിയൊരു ഫ്രോക്ക് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മക്കും മകക്കും ഇതാക്കണ അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഏതായാലും ഞാൻ ആയിക്കൂടെ കല്യാണത്തിന് പോകുമ്പോൾ അവിടെ കയറി അത് കൊടുക്കുകയൊക്കെ വേണം. അപ്പോൾ ഇങ്ങനെയാണ് ഉള്ളത് കേട്ടോ. നല്ല രസമുള്ള തുണി, നല്ല സോഫ്റ്റ് ഉള്ള തുണി കേട്ടോ. സംഭവം ഇതാക്കണം. അതൊക്കെ അടിച്ച് പാക്കാക്കി ഓട്ടോറിക്ഷേൻ്റെ ബാഗിൽ കൊണ്ടുപോയിട്ട് അത് കഴിഞ്ഞാൽ ഞാൻ വേഗം മണ്ടിച്ച് പോയിട്ട് ഒരു കക്കക്കുളി കുളിച്ചിട്ട് വേഗം വന്നു മാറ്റി ഒരുങ്ങിട്ടോ. അപ്പോൾ ഇതേതായാലും നമ്മളൊരു എണ്ണൂറ്റി അൻപത് റുപ്യക്ക് വാങ്ങിയ സാധനമാണ്. നമ്മൾ ഡാൻസിന് വാങ്ങിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഡാൻസൊക്കെ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്. മുന്നത്തെ വീഡിയോയിൽ ഡാൻസൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങോട്ടെങ്കിലൊക്കെ ഇടണമല്ലോ. അപ്പോൾ ഇവരതാണ് കല്യാണം കേട്ടോ. അങ്ങനെ കല്യാണം അപ്പം ആ പരിപാടി അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേഗം മണ്ടിച്ചെന്ന് സദ്യ അല്ല, നമുക്ക് ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെയൊക്കെ കല്യാണം ഉണ്ടാകുമ്പോൾ നമ്മളിപ്പോഴും ബിരിയാണി നെയ്ച്ചോറ് ആ പരിപാടിയൊക്കെ സദ്യ കമ്മിയാവും കേട്ടോ. സദ്യയൊക്കെ തിന്നാനൊക്കെ ഭയങ്കര പൂതി ഉണ്ടാവും. അപ്പം അങ്ങനെ സദ്യ ഉണ്ടാവലില്ല, ബിരിയാണി തന്നെയാണ്. ഒരു കുറച്ചൊരു സദ്യയും കാര്യങ്ങളൊക്കെ വെക്കുള്ളൂ. അങ്ങനെ ഒതായിത്തെ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ വേഗം പോകാൻ നിൽക്കട്ടെ വീട്ടിലേക്ക്.
അമ്മയ്ക്ക് കൊണ്ടുവരാതെ നോക്കട്ടെ. കാട്ടി ഇതാണ് നമ്മളെ ഇളനീര്, ഞങ്ങളുടെ തേങ്ങയില്ലേ.
കുറച്ച് ഐസ്ക്രീം വാങ്ങി. മൂഞ്ചി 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 കാണിച്ചു കൊടുത്താണല്ലോ ലേമൻ്റെ
അപ്പോൾ ഗൈസ് അതൊക്കെയാണ് അവിടെ ഉള്ളത്. അവിടെ വലിയ ആൻറ്റിക്കും രണ്ട് കുട്ടികൾ, പെൺകുട്ടികൾ.
ഏതാ
ഏത് ആൻറ്റിനെ നിങ്ങൾക്കറിയാം. പിന്നെ പൊന്നി ചേച്ചിക്ക് രണ്ട് കുട്ടികൾ.
അപ്പൂനൊരു കുട്ടി.
അപ്പൂൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല ഗൈസ്. അപ്പോൾ ബാച്ചിലറാ.
അപ്പോൾ തറവാടിൻ്റെ അടുത്തത്തെ കല്യാണം ആയതുകൊണ്ടും തന്നെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ amma ഉണ്ടായിരുന്നു, പിന്നെ ഇളച്ചിയും മൂത്തച്ചിയും കുട്ടികളും മക്കളും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഓലോട് നാത്തൂമാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓലോട് കുറച്ച് നേരം വർത്താനം പറഞ്ഞിട്ട് ഞങ്ങൾ വേഗം പോന്നു. പിന്നെ അനിയത്തീൻ്റെ അടുത്ത് പോയി ഓൽക്ക് ആ ഡ്രസ്സ് കൊടുത്തു. അവിടുന്ന് കഴിഞ്ഞിട്ട് വേഗം തിരിച്ചിങ്ങോട്ട് പോന്നിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് നമ്മളെ തെങ്ങ് പണി മുടക്കിയിരിക്കണ്. അമ്മ അവിടെ പ്രേശമുട്ടിൻ്റെ വള്ളി ഉണ്ടായിരുന്നു കേട്ടോ, വല്ലാതെ ഉണ്ടായിരുന്നു. അത് വലിച്ച് പൊട്ടിച്ചപ്പം ആ ഒരു കൊല തേങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. ആ തേങ്ങ ഒന്നായിട്ട് കൊഴിഞ്ഞാടിയിട്ടുണ്ട് ഞങ്ങൾ വന്നപ്പോക്കിന്.
താഴെ വരൂ.
പിന്നെ അതൊക്കെ നുള്ളിപ്പൊറുക്കി കുത്തി പൊട്ടിച്ച് ഞങ്ങൾ ജ്യൂസൊക്കെ അടിച്ച് കുടിച്ചു. അതിൻ്റെ ഇടയിൽ ഇത് മറ്റുള്ളൊരു വ്ളോഗ് എടുത്തതാണ് ഇപ്പം നിങ്ങളാ കാണുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു അഞ്ച് പൈസേൻ്റെ കുറവിക്കുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു മഴ വരുന്ന നേരത്ത് നല്ല കാറ്റും ഉണ്ടായിരുന്നു. അതിലിപ്പോൾ ഞങ്ങൾ മാങ്ങക്ക് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ മാങ്ങാക്കാലാണല്ലോ, അപ്പോൾ മാങ്ങക്ക് പോകുന്നതാണ്. നമ്മൾ വാഴ വെക്കണ ആ ഒരു ഭാഗത്ത് രണ്ട് മൂച്ചിയുണ്ട്. അത് നല്ലൊരു കറ മാങ്ങയാണ് കേട്ടോ. അതിമത്തല്ല ഇതുമത്തെ നല്ല മാങ്ങയാണ്. അപ്പോൾ ഞങ്ങൾ മാങ്ങ ചാടട്ടെ എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇടിമിന്നലും ഇടിമഴയൊക്കെ നല്ല ഗംഭീരമായിട്ട് വരുന്നുണ്ട്. നമ്മൾ മൈൻഡാക്കാതെ മാങ്ങേൻ്റെ ചോട്ടിൽ തന്നെയായിരുന്നു. മാങ്ങ പെറുക്കാൻ പറ്റുന്നു ഗായ്സ്.
ഹായ് ഗൈസ്, അപ്പോൾ ഇവിടെ മഴ പെയ്തിരിക്കുകയാണ്. നല്ല മഴയൊന്നുമില്ല, കുഞ്ഞു കുഞ്ഞു മഴകളേ ഉള്ളൂ.
ഞാൻ ഓട്ടോറിക്ഷയിൽ കയറിയ പെൺകുട്ടി ചെക്കന്മാരെ കാത്തിരിക്കുന്നു.
ഞാനേ ഞാൻ ഓളടങ്ങി നിൽക്കുക. അപ്പൊ ഞാൻ എന്നിട്ട് അതിനുള്ളിൽ ഒരുപാട് ചെങ്ങായി അടങ്ങി നിൽക്കുന്നു ഇരിക്കുന്നുണ്ട്. അല്ലെ അങ്ങോട്ടല്ലേ പോകുന്നു. എനിക്ക് നമ്മളെ ഓട്ടോറിക്ഷൻ്റെ ബേക്കിൽ ഇങ്ങനെ ബോഡി ഗാർഡായി നിന്നു. ഏ ഏ ഊന് നീച്ചരണ്ടേ? അതാണ് പരിപ്പിൻ്റെ വെള്ളം. അപ്പൊ ഗൈസ് ഞങ്ങളതൊക്കെ കുടിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കണം. മഴയൊക്കെ കണ്ടു. മഴയും കട്ടൻ ചായ എന്നൊക്കെയാണ്. പക്ഷെ ഞങ്ങൾക്കൊന്നും കിട്ടിട്ടില്ലാത്തതുകൊണ്ട് വേണ്ട.
കട്ടൻ ചായ ഉണ്ടല്ലോ. മാണ്ടേ
അതുകൊണ്ട് നമ്മൾ പരിക്കൊക്കെ നമ്മളെ കുറച്ച്
മാണ്ടേ
ആൾക്കാരായതുകൊണ്ടും
ഇൻ്റെ പോലെ തന്നെ ഓക്കും ഇതാക്കണ പത്ത് വയസ്സല്ലേ, ഒരു പതിനഞ്ച് വയസ്സിൻ്റെ കുറവുണ്ടെന്ന് തോന്നുന്നു. ഫുള്ള് വീഡിയോ പിടുത്താണ് ഓള്, ഫുള്ളായിട്ട് വീഡിയോ പിടുത്താണ്. പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടിയ വർത്താനം കൊണ്ട് വർത്താനം നിൽക്കാറ് കേട്ടോ. ഓക്ക് ഓളെ ഭാഗത്തുനിന്ന് എല്ലാതും മൂളി കേൾക്കാനൊരാൾ വേണം, അതാണ് ഞാൻ. അപ്പോൾ ഫുള്ളായിട്ട് ഇതാക്കണ കല്യാണത്തിന് നടന്നു. ഞാൻ പിന്നെ ആ കല്യാണത്തിന് പോയിട്ടുണ്ട്. എന്നാലും ഓക്ക് ഓള് കണ്ണെ കണ്ട് മുഴുവൻ പറഞ്ഞു തരുന്ന പണിയാണ് ഇപ്പോൾ ഇവിടെ ഇരുന്നാണ്ട്. അങ്ങനെ ഇതാക്കണ ഞങ്ങൾ മഴയൊക്കെ കൊണ്ട്, മഴ എന്ന് പറയാനൊന്നുമില്ല, ഒരു ഇത്തിരി ചാറലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇതാക്കണ അതൊക്കെ കുടിച്ചിട്ട് പിന്നെ കരിക്കിൻ്റെ വെള്ളമൊക്കെ കുടിച്ചിട്ട് അങ്ങനെ ഇരുന്നു. പിന്നെയും കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് കേട്ടോ, അമ്മേനൊന്ന് കാണാൻ പോയാലോ എന്നുള്ളത്. ഏതായാലും കണ്ണൻ ഇവിടെ ഉണ്ട്, ഓട്ടോറിക്ഷ ഇവിടെ ഉണ്ട്, മൂപ്പര് പണി കഴിഞ്ഞ് വന്നും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതാ വെച്ച് പിടിക്കുകയാണ്. പിന്നെ കുഞ്ഞാറ്റ ഇവിടെ ഇല്ലല്ലോ, ഒരു വിരുന്നിലല്ലേ, അതുകൊണ്ട് തന്നെ ഞങ്ങൾ നാലാളും കൂടി പോകാൻ പോകാം കേട്ടോ. അമ്മേനെ കാണണം, കുറേ ദിവസമായി നമ്മൾ വിഷുവിനും കൂടിയും വിരുന്ന് പോയിട്ടില്ല. വെക്കേഷനായിട്ട് അങ്ങോട്ട് പോയി എത്തിപ്പാളി നോക്കിയിട്ടും കൂടിയില്ല കേട്ടോ. അതുകൊണ്ട് ഇതാക്കണം ഒന്ന് എത്തിപ്പാളി നോക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളെ വീട് പിടിക്കേണ്ട, അകമ്പാടാണ് നമ്മളെ വീടുള്ളത്. അപ്പോൾ പുതിയ ആൾക്കാർക്കാണ് ഇപ്പോൾ ഈ പറഞ്ഞിട്ട് കൊണ്ടുവരുന്നത്. nilambur ഉം കഴിഞ്ഞ് അങ്ങനെ ഇതാ അകമ്പാടത്തേക്കുള്ള റൂട്ട് കൂടെ പോകുക കേട്ടോ. നല്ല സുഖമാണ് ഇവിടെ എത്തിയാൽ പിന്നെ നല്ലൊരു കാടിൻ്റെ ഒരു തണുപ്പുണ്ടല്ലോ, അങ്ങനെയാണുള്ളത്. അപ്പം നമ്മളെ വീട്ടിലേക്ക് പോണ ആ ഒരു വഴിയൊക്കെ ആട്ടോ. ഇത് മൈലാടിയൊക്കെ കഴിഞ്ഞിട്ടില്ലേ പാടാണത്. ഇഷ്ടംപോലെ പാടം പറമ്പ് കാര്യങ്ങളൊക്കെ അല്ലേ. പിന്നെ ഫുള്ളായിട്ട് കാടാണ് കേട്ടോ. കാടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെയാണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ രസമാണല്ലേ ഈ ഒരു ഏരിയയും കാണാനൊക്കെ നല്ല രസമാണ്. അങ്ങനെ ഇതൊക്കെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അയ്യോ ഇതെടിച്ചാണ് ഇത്
ഇവിടെ കാരണമായ
ഒരാൾ താമസമില്ലാത്ത വീടല്ലേ? ഏ
പിന്നെ വന്നിട്ടൊക്കെ വീട് എടുക്കണം.
ഏ
ഇവിടെ ഇവിടെ കൊണ്ടുവന്നില്ല.
നെക്ലേസ് ഉണ്ടാവും. ഏ പ്രേതാലയം തന്നെ പറയാം. കൂട്ടി കടന്നിക്കണ കടന്ന് കടന്ന് പെപ്പ അറിയുന്നുണ്ട്. ശുഭ്ര. അപ്പം ഞങ്ങളെ കണ്ടപാടെ കിട്ടു കൊരയോട് കൊര കൊര കൊരോ കൊര. ഇതേപോലെ ഇവലൊക്കെ എവിടുന്നാ വരുന്നതെന്നും പറഞ്ഞിട്ടാണ് പെരും കൊരയുണ്ട്. ഓനോനെ കൂട്ടി കടന്ന് കൊരക്കാണ്. കണ്ണൻ ഇങ്ങോട്ട് വന്നിട്ട് കുറേ ആയിട്ട് കുറേ ആയിരുന്നു കുറേ ആയി. ഓലൊക്കെ വലുതായി കഴിഞ്ഞാൽ പിന്നെ ഇതാക്കണം അമ്മമ്മേൻ്റെ കാലിൻ്റെ ചോട്ടിലൊന്നും വരലില്ല. കണ്ടിട്ട് പോകും, വലിയ ഫോണിൽ കൂടെ വിളിച്ചു പറയുന്നു, വർത്താനം പറയുന്നല്ലാതെ ഈ വലുതാകും തോറും ഇതാക്കണ ഇവർക്ക് ഇവലെ കാര്യമായിട്ട് അങ്ങനെ കൊണ്ടു നടക്കാനല്ലോ താല്പര്യം. അപ്പം അങ്ങനെ ഓനെയും കൂട്ടിയിട്ടാണ് പോകുന്നതാണ്. അമ്മക്കും തന്നെ നല്ല സന്തോഷമായി ഓനെ കണ്ടപ്പോൾ ഉണ്ടാവും. പിന്നെ ഇതാക്കണ ആങ്ങളെ പണിയേറിയ വന്നു, ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് ചായ കുടിച്ച് കുറേ നേരം ഇരുന്നു. കുറേ വർത്താനം പറയാണ്ടായിരുന്നു. അപ്പോൾ ആ വർത്താനമൊക്കെ പറയുന്ന ഇടയിൽ കൂടെ ഞാൻ ഇതാക്കണ വീഡിയോ എടുത്തിട്ടു. അപ്പോൾ amma പറയുന്നത് അതാക്കണ അവിടെ സാർമാരവിടെ ഇതാക്കണ ആ മൂച്ചി നല്ലപോലെ പൂത്ത് കായ്ച്ചിക്കണടി, ഇഷ്ടംപോലെ മാങ്ങണ്ടടി എന്നൊക്കെ പറയുന്നു amma. അങ്ങനെ ഇതാ കുറച്ച് നേരം ഒന്ന് വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട് ഞങ്ങൾ വേഗം തിരിച്ചു പോന്നു കേട്ടോ. അപ്പം തന്നെ amma പറയും, ഇനിയിപ്പോൾ എന്താ നിങ്ങൾക്ക് തരിക, എന്താ നിങ്ങൾക്ക് കൊടുത്തയക്കുക, എന്താ ഇപ്പം നിങ്ങൾക്ക് തരാനുള്ളതെന്നൊക്കെ തപ്പി തിരഞ്ഞ് നോക്കിയെന്ന്. അപ്പോൾ കാര്യമായിട്ട് അവിടെ ഒന്നും കണ്ടില്ലേന്ന്, പെട്ടെന്നില്ലേ വരവല്ലേന്ന്, ഞങ്ങൾ വിളിച്ചറിഞ്ഞിട്ടുമില്ലേന്ന്. അപ്പോൾ അമ്മക്കൊരു ജാതിയായി ഞങ്ങളൊന്നും കൊണ്ടുവരാതെ പോന്നിട്ട്. ഇനി ഏതായാലും നാല് ദിവസം വിരുന്ന് നിൽക്കാൻ വരാമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ വേഗം ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. എന്നാൽ പിന്നെ ഒരു ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ചെയ്തോളിട്ടോ.